Palatharam cheruvakal. പണ്ടൊന്നും വീട്ടിൽ വറവരിയൊന്നും വാങ്ങിച്ചു വെക്കലില്ല. വല്ലപ്പോഴും വെള്ളം ഒരു പാക്കറ്റ് വാങ്ങിച്ചാൽ അത് അപ്പം തന്നെ തീരും. പെട്ടെന്നൊരു വിരുന്നുകാരാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഉമ്മച്ചി വേഗം തയ്യാറാക്കി കൊടുക്കുന്ന സംഭവമാണിത്. അരിപ്പൊടി എല്ലാവരുടെയൊക്കെ വീട്ടിൽ കാണും. പിന്നെ അന്നത്തെ കാലത്ത് കോഴി ഉണ്ടാവും, എല്ലാവരുടെയും വീട്ടിൽ കോഴിയും മുട്ടയൊക്കെ ഉണ്ടാവും. അപ്പോൾ വേഗം തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മുട്ടയും തേങ്ങാപ്പാലും പിന്നെ അരിപ്പൊടി, അതാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്. കുറച്ച് സാധനങ്ങൾ മതി, പെട്ടെന്ന് ഉണ്ടാക്കാം. എന്തൊക്കെയാണെങ്കിലും ഇവയ്ക്കും കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ചെമ്പപ്പം ചേമ്പ് പോലെ ആവില്ല, നെയ്യപ്പം പോലെ പരന്നു പോകും. സാധനങ്ങളുടെ ക്വാണ്ടിറ്റി ഒക്കെ വീഡിയോയിൽ എഴുതി കാണിക്കുന്നുണ്ട്, പിന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കണ്ട കേട്ടോ, അത് പ്രത്യേകിച്ച് എടുത്ത് പറയണില്ല. തേങ്ങാപ്പാൽ കുറച്ച് വെള്ളമൊഴിച്ച് കട്ടിയിൽ പിഴിഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തേക്കണത്. നമ്മുടെ അളവ് കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി ഉണ്ടാവും. അതിന് രണ്ട് കപ്പ് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയും തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് ചേരണം, എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റും നല്ലൊരു സ്ട്രക്ചറൊക്കെ കിട്ടുള്ളൂ നമുക്ക്. പിന്നെ പഞ്ചസാര മധുരത്തിന് ആവശ്യത്തിനായിട്ട് ഇടാം. ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. അത് ഇച്ചിരി മധുരം കുറഞ്ഞാൽ നിൽക്കണേ, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം. ഇതിലേക്കൊരു പിഞ്ച് ഉപ്പും പിഞ്ച് സോഡാപ്പൊടിയും കൂടി വേണം കേട്ടോ, വളരെ കുറച്ച്. വീഡിയോയിൽ അത് റെക്കോർഡായില്ലായിരുന്നു. ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം, ആ സാധനമൊന്നും ഇതിൽ പറ്റൂല കേട്ടോ. നമ്മുടെ കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കണം. ആ സാധനം വെച്ച് കാട്ടുമ്പോൾ നമുക്ക് വെള്ളം കൂടുതൽ ഒഴിക്കേണ്ടി വരും. ഇതിൽ ഇച്ചിരി കട്ടിക്ക് തന്നെ വേണം. വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ ചട്ടിയിലേക്ക് നമ്മൾ ചൂടാൻ വേണ്ടി ഇടുന്ന സമയത്ത് പരന്നു പോകും. ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് തന്നെ നമുക്ക് കിട്ടണം. ഒരുപാട് കട്ടിയായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെമ്പപ്പം ഭയങ്കര ബലമായിരിക്കും, സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. എന്നാൽ ഒരുപാട് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ പരന്നും പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓയിൽ നന്നായിട്ട് ചൂടാവാണ്ട് നമ്മൾ വറുക്കാനിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയി പോകും കേട്ടോ.
കയ്യിലോ.
നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി കാട്ടിയതല്ല, എനിക്ക് ഇച്ചിരി ധൃതി കൂടിപ്പോയി. ഞാൻ പെട്ടെന്ന് കൊണ്ടുവന്ന് ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് അപ്പം അങ്ങനെ ആയിപ്പോയി. ഓരോ പ്രാവശ്യം ഇടാനുള്ളത് മാത്രം കയ്യിൽ കുറച്ചെടുക്കുക. എന്നിട്ട് അത് അങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് നീട്ടി കൊടുക്കുക. വാല് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട്. നമ്മൾ കയ്യിൽ മറ്റേ സ്പൂണ് വെച്ച് വേണമെങ്കിലും ചെയ്യാം. സ്പൂണിൽ കുറച്ചെടുത്തിട്ട്, പക്ഷേ നല്ല ഷേപ്പ് കിട്ടൂല. എനിക്ക് സ്പൂണ് വെച്ച് പറ്റണില്ല. സ്പൂണ് വെച്ച് നല്ല പരിചയമുള്ളവർ കൈ വെച്ചെടുക്കാത്തവർക്കൊക്കെ പറ്റുമായിരിക്കും. ഇനി സാധാരണ നമ്മളെല്ലാവരും വറുത്തെടുക്കണ അരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഒരു നല്ല ഗോൾഡൻ കളറായി കഴിയുമ്പോൾ കോരിയെടുക്കുക. ഇതിപ്പോൾ ഇത്രേ ഉള്ളൂ സംഭവം. മുട്ടയും പാലൊക്കെ നന്നായിട്ട് ചേർക്കുക. പാൽ നന്നായിട്ട് ടേസ്റ്റ് ഉണ്ടാവാനും മുട്ട നല്ല സ്ട്രക്ചർ കിട്ടാനൊക്കെ വേണം. പിന്നെ അതുപോലെ കൺസിസ്റ്റൻസി, ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് എടുക്കുക. അത്രേ ഉള്ളൂ കാര്യം. വളരെ tasty ആയിട്ടുള്ള നല്ല soft chembappam. ഇതൊരു പുതിയ ചാനലാണ്, അഞ്ചാറ് പേരൊക്കെ വ്യൂവേഴ്സ് ഉള്ളൂ. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരിയെങ്കിലും അവർക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.